കാഞ്ചിയാർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബാലചികിത്സ മെഡിക്കൽ ക്യാമ്പ് നടന്നു കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കുട്ടികളുടെ രോഗപ്രതിരോധം വർദ്ധിപ്പിക്കാൻ ആയുർവേദത്തിൽ നിരവധി ചികിത്സാ രീതികളുണ്ട് സാധാരണ ജനങ്ങൾക്ക് ഇത് തിരിച്ചറിയാൻ കഴിയുന്നില്ല അതിനാൽ ആയുർവേദ ആശുപത്രികളുടെ സഹകരണത്തോടെയാണ് ബാലചികിത്സാ ക്യാമ്പ് കാഞ്ചാറ്റിൽ സംഘടിപ്പിച്ചത് ക്യാമ്പിൽ കുട്ടികളുടെ ആരോഗ്യാവസ്ഥ പരിശോധിക്കുകയും പ്രതിരോധ മാർഗങ്ങൾ മാതാപിതാക്കൾക്ക് പകർന്നു നൽകുകയും ചെയ്തു രോഗാവസ്ഥയിലുള്ള കുട്ടികൾക്ക് മരുന്നുകൾ സൌജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തു കാഞ്ചിയാർ മുരിക്കാട്ടുകൂടി ആയുർവേദ ആശുപത്രികളുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത് പഞ്ചായത്തിലെ നിരവധി കുട്ടികൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി കാഞ്ചിയാർ പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് യത്തിലാണ് നമുക്കറിയാം ആയുർവേദം എന്ന് പറഞ്ഞാൽ വേദം നമുക്ക് പഴ കാലങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ചരകനും സുശ്രുതനും ഒക്കെ നടപ്പിലാക്കി വന്ന സംഹിതകളിൽ എഴുതി അഷ്ടാംഗ അഷ്ടാംഗ് പോലുള്ള വേദങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന ചികിത്സാരീതി അപ്പോൾ പ്രകൃതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ പ്രകൃതി രോഗങ്ങൾ നമുക്ക് തരുന്നുണ്ടെങ്കിൽ പ്രകൃതിയിൽ തന്നെ നമുക്ക് വേണ്ട മരുന്നുകളും അവ വേണ്ട രീതിയിൽ ചെയ്താൽ നമുക്ക് നമുക്ക് മറ്റ് നമ്മുടെ നിലനിർത്തിക്കൊണ്ട് ഒരു എന്ന് പറയുന്നത് ജനനം മുതൽ മരണം വരെ ി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ഡോക്ടർ ആശ എ ഡോക്ടർ ആദർശ് എന്നിവർ സംസാരിച്ചു കാഞ്ചിയാർ മുരിക്കാറ്റുകൂടി ആശുപത്രിയിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ മരുന്നുകൾ വിതരണം ചെയ്തു ന്യൂസ് ബ്യൂറോ കാഞ്ചിയാർ